baahubali എന്ന സിനിമ കൊണ്ട് ഇന്ത്യൻ സിനിമാ പ്രേമികളെ ഞെട്ടിച്ച സംവിധായകനാണ് രാജമൗലി. സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. baahubali the epic എന്ന പേരിൽ രണ്ടു ഭാഗങ്ങളിലായി പുറത്തിറങ്ങിയ ബാഹുബലി സീരീസിനെ ഒറ്റ തവണ ഒറ്റ സിനിമയായി ഫോർ കെ ദൃശ്യമികവിലാണ് rerelease ചെയ്യുന്നത്. മൂന്ന് മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള പതിപ്പാണ് ഇത്തവണ സിനിമയുടേതായി പുറത്തിറങ്ങാൻ ഒരുങ്ങുന്നത്. ഇതിൽ ആദ്യ പകുതി ഒരു മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റും രണ്ടാം പകുതി രണ്ട് മണിക്കൂർ എട്ട് മിനിറ്റുമാണ് നീളം. ആദ്യ പകുതിയിൽ ബാഹുബലി ഒന്നാം ഭാഗവും രണ്ടാം പകുതിയിൽ സിനിമയുടെ രണ്ടാം ഭാഗവുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു മുഴുവൻ സിനിമയുടെ നീളം തന്നെ രണ്ടാം പകുതിക്കുണ്ടല്ലോ എന്ന അമ്പരപ്പിലാണ് സിനിമാ പ്രേമികൾ. സെഞ്ചുറി കൊച്ചുമോന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ പ്രമുഖ നിർമ്മാണ വിതരണ കമ്പനിയായ centuryfilms ആണ് baahubali the epic കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് റിലീസ്. ചിത്രം ഇന്ത്യയിൽ നിന്ന് റീ റിലീസിലും നൂറ് കോടി നേടുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. തെരഞ്ഞെടുക്കപ്പെട്ട ചില imax തിയേറ്ററുകളിലും ചിത്രം പ്രദർശിപ്പിക്കും. റിലീസ് സമയത്ത് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായി ബാഹുബലി മാറിയിരുന്നു. ബാഹുബലി the beginning boxoffice ഇൽ അറുന്നൂറ്റി അൻപത് കോടി രൂപ നേടി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ബാഹുബലിയുടെ രണ്ടാം ഭാഗം അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടിയാണ് boxoffice ഇൽ നിന്ന് നേടിയത്. ബാഹുബലിയുടെ കഥ എഴുതിയത് എസ് എസ് രാജമൗലിയുടെ പിതാവ് വി വിജയേന്ദ്ര പ്രസാദാണ്. ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ എം എം കീരവാണിയാണ്. ചിത്രത്തിലെ ഗാനങ്ങളും ബി ജി എമ്മും ഇന്നും ഹിറ്റാണ്. Marketing and promotions Akshay Prakash, Akhil Vishnu V S എന്നിവരാണ്.